ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും. ജെ ഡി എസ്, അതായത് ജനതാദൾ സെക്കുലറിന്റെ കാര്യം അങ്ങനെയാണ്. നമുക്കറിയാം, ജനതാദൾ സെക്കുലർ കർണാടകയിലുള്ള ഒരു ലോക്കൽ പാർട്ടിയാണ്. അതിൻ്റെ നേതാവായിട്ടുള്ള കുമാരസ്വാമിയുടെ സഹോദരനായ എച്ച് ഡി രേവണ്ണയുടെ മകനായ പ്രജ്വൽ രേവണ്ണ സെക്സ് ടേപ്പുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിലൊക്കെ കുടുങ്ങിയത് നമ്മൾ കണ്ടതാണ്. പ്രജ്വൽ രേവണ്ണ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ലോക്സഭയിൽ മാണ്ഡ്യ ലോക്സഭാ സീറ്റിൽ നിന്നും വിജയിച്ച കുമാരസ്വാമി നിലവിൽ നരേന്ദ്രമോദി ക്യാബിനറ്റിൽ ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയാണ്. കേരള ഘടകത്തിൽ നോക്കിയാൽ നമുക്കറിയാം, കൃഷ്ണൻകുട്ടി എന്ന ചിറ്റൂർ എം എൽ എയും മാത്യു ടി തോമസ് എന്ന തിരുവല്ല എം എൽ എയുമാണ് ജെ ഡി എസിലെ അംഗങ്ങൾ. കൃഷ്ണൻകുട്ടിക്കാണ് നിലവിൽ വകുപ്പ് സ്ഥാനമുള്ളത്. കൃഷ്ണൻകുട്ടിയെ ഒരു രീതിയിലും അംഗീകരിക്കാൻ മാത്യു ടി തോമസ് വിഭാഗം തയ്യാറല്ലായിരുന്നു. വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നു. അത് എപ്പോ പിളരും എന്നുള്ള വലിയ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ന്യൂസ് ലെറ്റർ വാർത്ത കൊടുത്തപ്പോൾ അത് ഫേക്കാണെന്നും ആ ന്യൂസിൽ ഒരു വാല്യൂമില്ലെന്നും ഇത് യാഥാർത്ഥ്യത്തോട് ഒരു ബന്ധവും പുലർത്താത്തതാണെന്നും പറഞ്ഞ് കുറേയധികം സൈബർ സോഷ്യൽ മീഡിയ അറ്റാക്കേഴ്സ് വന്ന് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു, ഹേറ്റ് കമന്റ്സ് ഇട്ടു. എന്നാൽ ഈ വിഷയത്തിൽ ലെറ്റർ വളരെ സ്പഷ്ടമായി പറഞ്ഞ കാര്യങ്ങൾ തന്നെ യാഥാർത്ഥ്യമാവുകയാണ്. കാരണം മാത്യു ടി തോമസ് നേരത്തെ തന്നെ ബന്ധപ്പെട്ടവരോട് പറഞ്ഞിരുന്നു, കൃഷ്ണൻകുട്ടിയുമായി സഹകരിക്കാൻ കഴിയില്ല, കൃഷ്ണൻകുട്ടിയുടെ രീതികൾ തെറ്റാണ്, മാത്രമല്ല ആ വ്യക്തി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ഏറ്റവും മോശമായ രീതിയിലാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. വൈദ്യുതി സ്ഥാനം, മന്ത്രിസ്ഥാനം നേരത്തെ കൈകാര്യം ചെയ്തിരുന്നത് എം എം മണിയാണ് ആദ്യ പിണറായി സർക്കാരിൽ. എന്നാൽ കൃഷ്ണൻകുട്ടിയുടെ കയ്യിൽ വൈദ്യുതി വകുപ്പ് കിട്ടിയതിനു ശേഷം വലിയ നഷ്ടങ്ങളാണ് ഉണ്ടായത്. പല ജില്ലയിലും മഴക്കെടുതി ഉണ്ടാകുമ്പോൾ ദിവസങ്ങളോളമാണ് വൈദ്യുതി ഇല്ലാതിരിക്കുന്നത്. കോട്ടയത്തും ഇടുക്കിയിലൊന്നും വൈദ്യുതി പല ദിവസങ്ങളിലും ഇല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയിലായിരുന്നു. ഇത്രയും അധപ്പതിച്ച ഒരു മന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടേയില്ല. കടൽ കിഴവനായ കൃഷ്ണൻകുട്ടിക്ക് അധികാരമോഹമാണ് എന്ന് മാത്യു ടി തോമസ് തുറന്നു തന്നെ പറഞ്ഞു മാധ്യമങ്ങളോട്. അതിന്റെ പേരിൽ പാർട്ടി എന്ത് നടപടിയെടുത്താലും തനിക്കൊരു ചുക്കുമില്ല എന്ന് മാത്യു ടി തോമസ് പറഞ്ഞു. ഇപ്പോഴിതാ ജെ ഡി എസ് പിളർന്നിരിക്കുന്നു. പുതിയ വിഭാഗം, അതായത് രണ്ട് ഫാക്ഷനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളെല്ലാം കേരളത്തിൽ പിളർപ്പിന്റെ വക്കിലേക്ക് നീങ്ങുകയാണ്. വീരേന്ദ്രകുമാറിന്റെ പാർട്ടിയിലും വലിയ രീതിയിലുള്ള പിളർപ്പ് അതിരൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. കാരണം ബീഹാറിലെ ഒരു ഫാക്ഷൻ, അവിടുത്തെ ആർ ജെ ഡി, അതാണ് അതിൻ്റെ ഒരു ഭാഗമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ആർ ജെ ഡിയിൽ പിളർപ്പ് അതിരൂക്ഷമാണ്. ഇത്തരത്തിൽ കാര്യങ്ങൾ പോവുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ ജെ ഡി എസ് പിളർന്നാൽ അതിൻ്റെ എല്ലാ രീതിയിലുള്ള നേട്ടവും കൊയ്തെടുക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് അനുകൂലമാണ് ഇപ്പോഴത്തെ സാഹചര്യം. മാത്യു ടി തോമസ് യു ഡി എഫിലേക്ക് വന്നാൽ പത്തനംതിട്ടയിൽ വലിയ ഓളമുണ്ടാക്കാൻ കഴിയും. തിരുവല്ല വ്യക്തിപരമായി മാത്യു ടി തോമസിന് വലിയ ഗുണം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ മണ്ഡലമാണ്.